നമസ്കാരം. Vayasethrayaayi 30 എന്ന മലയാള ചലച്ചിത്രത്തിന്റെ പത്രസമ്മേളനമാണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്. ഈ മാസം തിയേറ്ററിലെത്തുകയാണ്, മാർച്ച് 28-ാം തീയതി ചിത്രം. പപ്പൻ ടി നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന ചിത്രം അജയനിയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
Vayasethrayaayi ഈ മാസം 28-ന് തിയേറ്ററിലെത്തുകയാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ പ്രായം പലപ്പോഴും എല്ലാവർക്കും ഒരു ചെറിയ പ്രശ്നമായി തോന്നാറുണ്ട്. മുമ്പൊക്കെ സ്ത്രീകൾ പ്രായം പറയാൻ മടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആണുങ്ങളും ഏകദേശം അതുപോലെ തന്നെയാണ്. 30 വയസ്സൊരു 3 വർഷം പറയും, 40 വയസ്സൊരു 4 വർഷം പറയും, 50 വയസ്സൊരു 5 വർഷമെങ്കിലും പറയും. അപ്പോൾ മുകളിലോട്ട് കയറി കയറി പോകുമ്പോൾ എന്തുകൊണ്ടോ അവർക്ക് പ്രായം പറയാൻ മടിക്കാറുണ്ട്. ഈ സിനിമയിൽ 35, 36 വയസ്സായിട്ടും പെണ്ണ് കിട്ടാത്ത ചെറുപ്പക്കാരുടെ പ്രയാസങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് നർമ്മത്തിൽ ചാലിച്ച് ഈ സിനിമയിൽ പറയുന്നത്. ഈ സിനിമ എന്താ പറയാ, ഇതൊരു കേരളത്തിൽ നിന്ന് മൊത്തം പറയാൻ പറ്റില്ലെങ്കിൽ പോലും മലബാറിലും അതുപോലെ എറണാകുളം, തിരുവനന്തപുരം ഭാഗത്തൊക്കെ ആ പ്രശ്നമുണ്ട്. ചെറുപ്പക്കാർക്ക് പെണ്ണ് കിട്ടാത്തൊരു വിഷയമുണ്ട്. ഈയിടെ കൊല്ലത്ത് കടക്കൽ എന്ന സ്ഥലത്ത് ഒരു യുവാവ് തനിക്ക് പെണ്ണ് കിട്ടാനില്ലെന്നും 35 വയസ്സായെന്നും അതുകൊണ്ട് തനിക്കൊരു പെണ്ണിനെ കെട്ടിച്ചു തരണമെന്നും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തിരുന്നു. പത്രക്കാരൊക്കെ അടുത്ത് കൂടി ചോദിച്ചു, എന്താ ഇങ്ങനെ? അല്ല, എനിക്ക് പെണ്ണ് കിട്ടാനില്ല, അത് ഗവൺമെന്റിന്റെ അല്ലെ പോലീസിന്റെ ഒരു പ്രശ്നമാണ്, അവര് അതിന് പരിഹാരം കാണട്ടെ എന്നാണ് ആ യുവാവ് പറഞ്ഞത്. അപ്പം ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഇതിനൊരു തീരുമാനം ഉണ്ടായില്ല, എന്ത് ചെയ്യും? അപ്പൊ പറഞ്ഞു പുള്ളി കോടതിയിൽ പോകും. അപ്പൊ അങ്ങനെ കേരളത്തിലെ ഗവൺമെന്റിന് പോലും ഒരുപക്ഷെ തലവേദന ആകാൻ പോകുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു വിഷയം, പെണ്ണ് കിട്ടാത്ത വിഷയം കടന്നു പോകുന്നത്. ഈ സിനിമയെക്കുറിച്ച് കൂടുതൽ എന്താ പറയാ, ഇതിന്റെ ഇതെല്ലാം നിങ്ങൾ തിയേറ്ററിൽ കാണേണ്ടതാണ്. ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത് എന്താ പറയാ, മീഡിയയും അതുപോലെ തിയേറ്റർ ഓണേഴ്സും പ്രേക്ഷകരും നല്ല നല്ല സിനിമയാണ് എന്ന് പറയുകയും എന്നാൽ തിയേറ്ററിൽ ആരും പോകാത്തൊരവസ്ഥയുണ്ട്. അപ്പൊ മീഡിയ സപ്പോർട്ട്, മാർക്കറ്റിംഗ്, തിയേറ്റർ ഓണേഴ്സിന്റെ സപ്പോർട്ട്, ഇങ്ങനെയൊക്കെ വരുമ്പോഴേ ഒരു സിനിമ വിജയിക്കൂ. പ്രേക്ഷകർ വരണമെങ്കിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. നമ്മൾ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന എല്ലാവരും എന്താ പറയുക, ആത്മാർത്ഥമായി സഹകരിച്ചാൽ ഈ സിനിമ നല്ലൊരു വിജയത്തിലെത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിലെ കഥാപാത്രങ്ങളൊക്കെയും നമ്മൾ കണ്ട, അല്ലെ നമ്മളെ വീട്ടിലുള്ള, അല്ല അടുത്ത വീട്ടിലുള്ള, അല്ലെ നമ്മളെ സമൂഹത്തിൽ എവിടെയൊക്കെയോ കണ്ടു മറന്ന കഥാപാത്രങ്ങളാണ് ഒട്ടുമിക്കാലും ഈ സിനിമയിലുള്ളത്. ഈ പടത്തിൽ അഭിനയം എന്നൊരു സംഭവം അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാവരും പെരുമാറുകയാണ് ചെയ്തത്. ബിഹേവിംഗ് ആണ് ഇപ്പോഴത്തെ സിനിമ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പം എന്തായാലും കൂടുതൽ പറയുന്നില്ല. ഈ സിനിമ നിങ്ങളെല്ലാവരും സപ്പോർട്ടോടുകൂടി ഇതൊരു വിജയ സിനിമയായി മാറ്റണമെന്ന് എന്താ പറയുക, ഹൃദയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
Vayasethrayaayi 30 28-ന് തിയേറ്ററിലെത്തിയാണ്.
വലിയൊരു സിനിമ പുറത്തുണ്ട്, നജീബിന്റെ കഥ പറയുന്ന ആടുജീവിതം. പെണ്ണ് കിട്ടാത്തവരുടെ കഥ പറയുന്ന ഒരു സിനിമ ഇപ്പുറത്തും ആണ് നമ്മുടെ സിനിമ. അപ്പോൾ കുടുംബസമേതം എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു നല്ല കോമഡി എന്റർടൈനറാണ്. സമകാലിക പ്രാധാന്യമുള്ള വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. നല്ല മനോഹരമായിട്ട് സിനിമ എടുക്കുന്നത് വിശ്വസിക്കുന്നത്. ഒരുപാട് നല്ല പാട്ടുകളുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ആളാണ് അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും. പ്രശാന്ത് മുരളി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചാനൽ ഒരു ഷോർട്ട് ഫിലിമിലൂടെയെല്ലാം നാത്താൻ കേസൂടിലെ ചിത്ര, രമ്യ സുരേഷ് പടവെട്ടിൽ നല്ല അഭിനയം കാഴ്ചവെച്ച പപ്പൻ നെരുപ്പിനാണ് സംവിധാനം ചെയ്തത്. ഒരുപാട് പഴയകാല സിനിമകളുടെ ഒരു ഡയറക്ടറായിരുന്നു. Camera Sameer Jibran, music director, നല്ലൊരു മ്യൂസിക് ഡയറക്ടർ ജനം എടുക്കുന്ന സിനിമ കൂടിയായിരിക്കും ഇത്. കൈതപ്രത്തിൻ്റെ പാട്ടിന് നന്നായിട്ട് മ്യൂസിക് ഡയറക്ടറുടെ മ്യൂസിക് സംവിധാനം കൊടുത്തത് ഷിബു ആണ്. സിനിമ 28 തിയേറ്ററിൽ എല്ലാവരും തിയേറ്ററിൽ കാണണം. മലബാർ ഭാഷ സംസാരിക്കുന്ന കായിക പ്രാധാന്യമുള്ള സബ്ജക്റ്റ് എടുത്തിരിക്കുന്നത്. ഇത്രയും മാത്രമേ പറയാനുള്ളൂ.
നോ ലിമിറ്റ് ഫിലിംസിൻ്റെ ആദ്യ സിനിമയാണ് vayasethraayi 30 എന്നുള്ള സിനിമ. മാർച്ച് 28-ന് എല്ലാ കേരളത്തിലെ പ്രമുഖ തിയേറ്ററുകളിൽ എത്തുന്നു. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
ഇതൊക്കെ തന്നെ ഇത് ഒരു ഫാമിലി കോമഡി എന്റർടൈനറാണ്. എൻ്റെ കരിയറിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു 10-30 സിനിമകളോളം ചെറിയ വേഷങ്ങൾ ചെയ്തു. അതിനുശേഷം എന്നെ തേടിയെത്തിയ ഒരു സിനിമയാണ് vayasethraayi. ഇതിനകത്ത് പ്രധാന വേഷം ചെയ്യുന്നു എന്നുള്ളത് എനിക്കിനി എൻ്റെ മുന്നോട്ടുള്ള കരിയറിലെ ഒരു വഴിത്തിരിവാണ് vayasethraayi. അത് ഏത് രീതിയിൽ പോയാലും അത് രണ്ട് രീതിയിലും എന്നെ അഫക്റ്റ് ചെയ്യും. അപ്പം ഞാൻ ലീഡ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ബാധ്യതയും ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്തുമാത്രമാണെന്ന് എനിക്കറിയാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാരം കുറയ്ക്കണമെങ്കിൽ ഈ പറയുന്ന പോലെ പടം ഹിറ്റാവണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അതിന് ആവശ്യമുണ്ട്. അപ്പം എല്ലാവരും കുടുംബമായിട്ട് പോയിട്ട് സിനിമ കാണുക, അതാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
നമസ്കാരം. വയസ്സെത്ര 30 മാർച്ച് 20 റിലീസാവുന്നു. നല്ല എന്റർടൈൻമെന്റ് പടം തന്നെയായിരിക്കും, ഒരു സംശയമില്ല. കാരണം കഥയും കഥാപാത്രങ്ങളൊക്കെ നമുക്ക് ചുറ്റുപാടും ഇല്ല തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ അനുഭവം ഉണ്ടല്ലോ, വടകരയിൽ ചിത്രീകരിച്ചെങ്കിലും ഓരോ നാട്ടിലും അല്ലെങ്കിൽ ഇത് കോമൺ ആയിട്ടാണ് തോന്നുന്നത്. അപ്പൊ അടിപൊളിയാണ്, എന്റർടൈൻമെന്റ് ഓരോ മോശം ഉണ്ടാവില്ല, രസമാവും. രസമുള്ള ഒരു സിനിമ തന്നെയാണ്. നല്ല ചിത്രീകരണത്തിന്റെ സമയത്ത് നമുക്ക് മനസ്സിലായിട്ടുണ്ട് ചില സിനിമ അങ്ങനെ ഉണ്ടല്ല, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്റെ മൂഡ് മനസ്സിലാവില്ല. അപ്പം രസമുണ്ട്, എന്തായാലും അടിപൊളിയാണ്. എല്ലാം പിന്നെ അഭിനയിക്കുന്നവരൊക്കെ നല്ല അടിപൊളിയാണ് എല്ലാവരും. പ്രശാന്ത് മുരളിയെല്ലാം അതിഗംഭീരാട്ടാ. അതെ അതെ, എന്റെ അയൽവാസി എന്റെ സുഹൃത്തുമായ ചിത്ര നമ്മളെ കാസർഗോഡാണ്. അത് വേറെ കാര്യം. വടകര അല്ല, വലിയൊരു സിനിമയിലെ നായികയായിട്ട് വരുന്ന അത് അടുത്ത് മെയ് അപ്പോൾ എന്തായാലും നല്ല ടീം വർക്ക്. പട്ട സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. വളരെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാ സപ്പോർട്ടും അതുപോലെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. നമ്മളെന്തായാലും എന്ത് പറഞ്ഞാലും സ്നേഹം.
സിനിമ വലുത് ചെറുത് എന്നൊന്നുമില്ല. അപ്പോൾ എല്ലാ സിനിമേൻ്റെ പുറകിലും അതിൻ്റേതായ ഒരുപാട് എഫേർട്ട് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബം എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന എല്ലാ കുടുംബത്തിലും ഉണ്ടാവും ഇതുപോലെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഓരോ ആൾക്കാർ. നിങ്ങളിൽ തന്നെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രമേയമായി വരുന്നു vayasethrayaayi. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അതിൽ ബബിത എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. വടകര മാത്രമല്ല, നമ്മുടെ നാട്ടിലും വീട്ടിലും ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും ഉണ്ട് ഈ ഒരു കഷ്ടപ്പാട് അനുഭവിക്കുന്നത്. കാണാം, അത് മാത്രം 30 അത് മാത്രമേ പറയാനുള്ളൂ. നന്നായി എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഏതൊരു സിനിമയ്ക്ക് എടുക്കുന്ന പോലെ തന്നെ നന്നായി എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിന് പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തുനിന്ന് അഭിനയം എന്താ പറയണ്ടത്, അത് മാത്രമല്ല അഭിനയം എല്ലാം എല്ലാ മേഖലയിലും കൈവച്ചിട്ടുണ്ട്. നമ്മൾ എല്ലാ ദിവസവും കാണുന്നുണ്ട് ആ ഒരു പ്രയാസങ്ങൾ. ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും അവരവരുടേതായ രീതിയിൽ 100% കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെയും നിങ്ങളുടെയും കയ്യിലാണ്. കാണുക, സപ്പോർട്ട് ചെയ്യുക.
അല്ല, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇവർ പറഞ്ഞതൊക്കെ തന്നെയാണ്. വയസ്സെത്രയായി മുപ്പത്തി 28-ാം തീയതി ഇറങ്ങുന്നുണ്ട്. എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. അത്രേ ഉള്ളൂ. നിങ്ങൾ ചോദിക്കും.
എല്ലാവരും പോയി കാണണം മക്കളെ,
അയ്യോ, സോറി സോറി.
എല്ലാവരും പോയി കാണണേ മക്കളെ. സിനിമ കാണാൻ 28-ാം തീയതി ടാക്കീസിലെല്ലാം വരും. വയസ്സെത്രയാ 30 എന്നുള്ള സിനിമ കാണാൻ എല്ലാവരും മക്കളും കുട്ടികളും എല്ലാവരും പോയി കാണണം സിനിമ.
അങ്ങനെ ചോദിച്ചാൽ ഇതിൻ്റെ കഥ ഞാൻ പറഞ്ഞല്ലോ, സമകാലിക പ്രസക്തി ഈ കഥക്കുണ്ടല്ലോ. ഈ 10-35 വയസ്സായിട്ട് പെണ്ണ് കിട്ടാത്ത ആൾക്കാർ, ഞാൻ പറഞ്ഞു നമ്മളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നൊരു വിഷയമാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ നോക്കാം, വടകര ഭാഗത്ത് നോക്കാം, കേരളത്തിൽ പെണ്ണ് കിട്ടാത്തത് കൊണ്ട് കൊടകിലും മൈസൂരൊക്കെ പോയിട്ട് കല്യാണം കഴിക്കുന്നൊരവസ്ഥയുണ്ട്. അവിടെ ബ്രോക്കർമാർ ശരിക്കും ഇതൊരു കച്ചവടമാക്കിയിരിക്കുകയാണ്. കച്ചവടം എന്ന് പറഞ്ഞാൽ ബ്രോക്കർക്കൊരു 3 ലക്ഷം, പെണ്ണിൻ്റെ അമ്മക്ക് 2 ലക്ഷം, അപ്പം അങ്ങനെ ഒരു രീതിയിലോട്ട് പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് കേരളത്തിലെ നമ്മളൊരു വിഷയം തന്നെ. അപ്പം അത്തരത്തിലൊരു സമകാലിക പ്രസക്തി തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കഥയെ തിരഞ്ഞെടുത്തത്. മാത്രമല്ല അത് നമ്മൾ ഒരു നർമ്മത്തിൽ ചാലിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, സിനിമ എന്ന് പറയുന്നത് ഏതാണ് വിജയിക്കുക ഏത് വിജയിക്കില്ല എന്നും നമുക്ക് നേരത്തെ ഒരു പരിധിവരെ അല്ലാതെ പറയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് എത്ര നല്ല കഥയായാലും ചിലപ്പോൾ അത് എന്താ പറയുക, മാർക്കറ്റിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടോ മീഡിയ സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടോ അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇത് ഞങ്ങളുടെ വിശ്വാസമാണ്. ഈ സിനിമ വിജയിക്കും എന്നുള്ളത് ഞങ്ങളുടെ ഒരു പൊതുവായിട്ടുള്ള വിശ്വാസമാണ്. ഇത്തരം കഥ തിരഞ്ഞെടുക്കാൻ അത് തന്നെയാണ് കാരണം.
നമസ്കാരം മക്കളെ, നമസ്കാരം. എല്ലാവരും പോയി കാണണേ. ഇപ്പം
അതേ പറയാനുള്ളൂ.
മക്കളെല്ലാം കൂട്ടിയിട്ട് കൊണ്ടുപോയി കാണിക്കണേ.
ചോദിക്കും ചോദിക്കും.
ചോദിക്കമ്മേ.
എങ്ങനെ ഉണ്ടായിരുന്നു? ആദ്യമായിട്ടല്ലേ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്?
ആദ്യമായിട്ടാ.
എങ്ങനെ ഉണ്ടായിരുന്നു? ഇവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതെല്ലാം നല്ല സപ്പോർട്ടാ ഇമ്പകയിൽ. ഒരു കുട്ടീനെ കിട്ടായിട്ടല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഇതുണ്ട്, എല്ലാവരും സപ്പോർട്ടുണ്ട് ഞങ്ങളെ സിനിമേനെ പറ്റിയിട്ട്. അതുകൊണ്ടാണ് എല്ലാവരും പോയി കാണണം. ഒത്തിരി സങ്കടപ്പെട്ട് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് നിന്ന്.
ഈ പടത്തിന്റെ പ്രൊമോഷൻ വണ്ടിയുടെ ഫ്ലാഗ് ഓഫ് മുത്തശ്ശിയാണ് നിർവഹിച്ചത്. അപ്പോൾ മുത്തശ്ശി ഇന്നിപ്പോൾ പറഞ്ഞത്, ഞാൻ ഏറ്റവും കൂടുതൽ പാർട്ടിക്ക് വേണ്ടിയാണ് കൊടി വീശിയത്, അതിനുശേഷം മോന്റെ സിനിമയ്ക്ക് വേണ്ടിയാണ് കൊടി വീശിയത്.
അതെല്ലാം ശരിയാ. പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൊടി കാട്ടിക്കുന്നത്. ഇപ്പം മോൻ്റെ സിനിമക്കും വേണ്ടിയിട്ട് കൊടി വീശി.
പണ്ടൊക്കെ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയാറുണ്ടായിരുന്നു. നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, നാടകത്തിലും പോയിട്ട് കാണും പോയിട്ടെന്നുള്ളു.
അഭിനയം ഇഷ്ടമായിരുന്നോ?
ആ, എല്ലാം ഇഷ്ടമായിരുന്നു. നാടകത്തിലും പോയത് ഷിജുവാ, അതിന് ഓനെല്ലാത്തിലും പോയിക്ക്. അതിൽ ജയിച്ചിട്ട് പോയി ചിരിക്ക് കുഞ്ഞൻ ഇത്തിരി ആയാലേ.
പ്രശാന്ത് ഏട്ടാ.
എനിക്ക് പേഴ്സണലി അറിയത്തില്ലാത്തൊരു സോഷ്യൽ സിറ്റുവേഷനും അല്ലെങ്കിൽ ഒരു ഇമോഷണൽ സിറ്റുവേഷനൊക്കെയാണത്. പെണ്ണ് കിട്ടാത്ത അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നീട് ഞാൻ ആലോചിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയുടെ ചേട്ടനും സെയിം സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അവനെ 33 34 വയസ്സിലാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങനെ ഉണ്ടേ പോലും ചിന്തിക്കുന്നില്ലാത്ത ഒരു സംഭവമാണിത്. അപ്പം ഈ പറയുന്ന പോലെ പെണ്ണ് കെട്ടിയാലേ പറ്റൂ എന്നുണ്ടോന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ ഈ പറയുന്ന ഞാൻ ഈ ചെയ്ത കഥാപാത്രം അല്ലെങ്കിൽ ഈ ബ്രിഗേഷ് എന്ന് പറയുന്ന കഥാപാത്രമോ അല്ലെ ആ കഥാപാത്രത്തോട് സാമ്യമുള്ള വ്യക്തികൾക്കോ പെണ്ണെന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ അവർ കണ്ടുവന്നിട്ടുള്ള സാധനങ്ങളായിരിക്കാം. അല്ലെങ്കിൽ നമുക്കൊരു സാധനം കിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു വേറൊരു സംഭവം ഉണ്ടാവുമല്ലോ, അതായിരിക്കാം. അപ്പോൾ അത് ആ ഒരു ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണെന്ന് എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാണ് മനസ്സിലായത്. ശരിക്കും വയസ്സൊരു മാറ്ററല്ലെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നമ്മൾ എന്തുമാത്രം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നോക്കുന്നു അല്ലെ സൂക്ഷിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ്. മനസ്സ് വളരുന്നതനുസരിച്ച് ശരീരം വളരും ആയിരിക്കും അല്ലേ? എല്ലാം ഇന്റർ റിലേറ്റഡ് ആണല്ലോ. ഭയങ്കര ടെക്നിക്കൽ ചോദ്യമായില്ലേ?
അങ്ങനെ ആവുകയാണെങ്കിൽ നല്ലതാണ്.
പ്രായം ഇപ്പോഴത്തെ ഒരു പ്രത്യേക സിറ്റുവേഷൻ. പണ്ട് പിന്നെ ജീവിത സാഹചര്യങ്ങളൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നതുകൊണ്ട് പെട്ടെന്ന് പ്രായമാകുന്ന പോലെ ആളുകൾക്ക് തോന്നിയിരിക്കാം. ഇപ്പം പക്ഷെ നമ്മൾ കുറെ കൂടെ കംഫർട്ടബിൾ ആണ്. നമ്മുടെ ജോലി മാറി, ഭക്ഷണ രീതി മാറി, സോഷ്യൽ സിറ്റുവേഷൻ മാറി. അപ്പം പെട്ടെന്ന് പ്രായമാകുന്നത് കുറച്ച് കുറഞ്ഞോന്നൊരു സംശയമുണ്ട് എനിക്ക് തന്നെ. ഇപ്പോൾ കണ്ടിട്ട് വലിയ പ്രായം അല്ലേ? അല്ല, എനിക്ക് തോന്നുന്നത് അത് അങ്ങനെ കളിയാക്കാൻ വേണ്ടി ആയിരിക്കില്ലായിരിക്കും പറയുന്നതെന്നാണ്, അങ്ങനെയാണല്ലോ നമ്മൾ വിചാരിക്കണ്ടേ. പക്ഷെ അദ്ദേഹമായിട്ട് കമ്പയർ ചെയ്യാനായിട്ടുള്ള ഒരു ക്വാളിറ്റി എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഏതോ റേഞ്ചിൽ നിൽക്കുന്ന ഒരു ആക്ടറാണ്. അപ്പൊ അദ്ദേഹത്തിനെ പോലെയൊക്കെ അഭിനയിക്കാൻ പറ്റിയാൽ അതൊരു വലിയ ഭാഗ്യമാണ്. ആ റേഞ്ചിൽ അല്ലെങ്കിൽ അയാൾ ഇമോഷൻ എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അയാൾ ഒരു ക്യാരക്ടർ കൺസീവ് ചെയ്യുന്ന രീതിയിൽ ഞാനത് കണ്ടിട്ടുണ്ട് മറ്റേ മാലിക്കിനകത്ത്. അപ്പൊ ആ ഒരു എഫേർട്ടിൽ ഒരു പടം ചെയ്യാൻ പറ്റിയാൽ അത് എൻ്റെ വലിയ ഭാഗ്യമായിരിക്കും.